അറിഞ്ഞതും അറിയാത്തതും ഒക്കെ തുല്യം. എന്താ? ഒക്കെ ഒരേ ബോധവസ്തു. ഛാന്ദോഗ്യോപനിഷത്തിലെ തത്വമസി ഭാഗത്തിൽ അച്ഛൻ മകനോട് ചോദിക്കുന്ന ഭാഗം ശ്രദ്ധിച്ചു നോക്കുക. മകനെ പന്ത്രണ്ട് കൊല്ലം വിദ്യാഭ്യാസത്തിനയച്ചു. പന്ത്രണ്ടാം വർഷം ഗുരുകുലവാസമൊക്കെ കഴിഞ്ഞ് തിരിച്ച് മകൻ മടങ്ങിയെത്തി. വളരെ അഹങ്കാരിയായിട്ടാണ് മകനെ കാണാനിടയായത്. അപ്പോൾ അച്ഛൻ ചോദിച്ചു, കുഞ്ഞെ, നിനക്ക് ആചാര്യൻ ആ സത്യം പറഞ്ഞു തന്നില്ലേ? അപ്പോ മകൻ ചോദിച്ചു, ഏത് സത്യമാണച്ഛ? ഏന ശ്രുതേന അശ്രുതം ശ്രുതം സ്യാത്, ഏന മതേന അമതം മതം സ്യാത്, ഏന വിജ്ഞാതേന അവിജ്ഞാതം വിജ്ഞാതം സ്യാത്. അങ്ങനെയുള്ള വസ്തു ഏന ശ്രുതേന, ഏത് വസ്തുവിനെക്കുറിച്ച് കേട്ടാൽ അശ്രുതം ശ്രുതം സ്യാത്, കേൾക്കാത്തതൊക്കെ കേട്ടതായിത്തീരും. അമതം മതം സ്യാത്, മനനം ചെയ്യപ്പെടാത്തതൊക്കെ മനനം ചെയ്യപ്പെട്ടതായിത്തീരും. അവിജ്ഞാതം വിജ്ഞാതം സ്യാത്, അറിയപ്പെടാത്തതൊക്കെ അറിയപ്പെട്ടതായിത്തീരും. അതിനെക്കുറിച്ച് കേട്ടാൽ ആ സത്യം നിനക്ക് ഗുരുക്കന്മാർ പറഞ്ഞു തന്നില്ലേ? അപ്പൊ മകൻ ചോദിച്ചു, അച്ഛാ അതെങ്ങനെ? അങ്ങനെ ഒരു സത്യമുണ്ടോ? എന്താ കുഞ്ഞെ, മണ്ണുകൊണ്ട് ഉണ്ടാക്കിയ നിരവധി പാത്രങ്ങൾ നിന്റെ മുമ്പിൽ നിരന്നിരിക്കുന്നു എന്ന് കരുതുക. മണ്ണിനെ കുറിച്ച് നിനക്ക് പിടികിട്ടിയോ? പിടികിട്ടിയാൽ മണ്ണുകൊണ്ട് ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളതും ഇനിമേൽ ഉണ്ടാകാവുന്നതുമായ എല്ലാ പാത്രങ്ങളുടെയും കാര്യം നിനക്ക് മനസ്സിലായി. അതെങ്ങനെ? വികാരോ നാമധേയം മൃത്തികത്യേവ സത്യം. കുഞ്ഞെ, മണ്ണിനെ നിനക്ക് പിടികിട്ടിയാൽ എത്ര എത്ര പാത്രങ്ങളുണ്ടാകട്ടെ അവയൊക്കെ വികാരം, മണ്ണിൻ്റെ ഒരു രൂപം, അതിനൊരു പേര്. മൃത്തികത്യേവ സത്യം, മണ്ണ് മാത്രമാണ് സത്യം. ഇതുവരെ ഉണ്ടായ പാത്രങ്ങളിലും ഇതാണ് ഗതി, ഇനിമേലുണ്ടാകാൻ പോകുന്ന പാത്രങ്ങളിലും ഇതാണ് സ്ഥിതി. മണ്ണിൻ്റെ ഒരു രൂപം, ഒരു നാമം. ആ രൂപവും നാമവും പുതിയ വസ്തുവിനെ ഉണ്ടാക്കിയിട്ടേ ഇല്ല. ഇനി എത്ര പുതിയ പാത്രങ്ങൾ ഉണ്ടായാലും വസ്തു മണ്ണ്. അതുപോലെ തന്നെ അച്ഛൻ സ്വർണത്തിന്റെ ഉദാഹരണങ്ങളും മകനെ കേൾപ്പിച്ചു. ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ പാത്രങ്ങളുടെ ദൃഷ്ടാന്തവും കേൾപ്പിച്ചു. സ്വർണം കൊണ്ട് നിരവധി ആഭരണങ്ങൾ ഉണ്ടാക്കി വച്ചിരിക്കുന്നു. സ്വർണത്തെ അറിയാവുന്ന ആളിന് വികാരോ നാമധേയം, എല്ലാ ആഭരണങ്ങളും സ്വർണത്തിന്റെ ഒരു വികാരം രൂപം, ഒരു പേര്. വസ്തു എന്താ? സ്വർണം. മുമ്പിലിരിക്കുന്ന ആഭരണങ്ങൾ മാത്രമല്ല, ഇനിമേൽ എന്നൊക്കെ എത്ര സ്വർണാഭരണങ്ങളുണ്ടായാലും സ്വർണം മാത്രം സത്യം, മറ്റെല്ലാം വെറും നാമരൂപങ്ങൾ. നാമരൂപങ്ങൾ ഒരിക്കലും പുതിയ വസ്തുവിനെ ഉണ്ടാക്കുന്നില്ല. കുഞ്ഞെ, അതുപോലെയാണ് ഈ പ്രപഞ്ചം ഉണ്മ അനുഭവമായിട്ടുള്ള ബോധത്തിന്റെ രൂപാന്തരങ്ങളാണ്. എങ്ങനെയാണോ സ്വർണാഭരണങ്ങൾ ഇരിക്കുന്നിടത്ത് ആ ആഭരണങ്ങൾ രൂപം കൊള്ളുന്നതിന് മുൻപ് ഒരു കട്ടി സ്വർണം മാത്രം ഉണ്ടായിരുന്നത്, അതുപോലെ ഈ നാമരൂപങ്ങൾ അമീബ മുതൽ സൂര്യചന്ദ്രന്മാർ വരെയുള്ള നാമരൂപങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് ഉണ്മ അനുഭവമായ ബോധം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സദൈവ സൗമ്യ ഇതമഗ്രേ ആസീത്, സത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സത്തെന്ന് പറഞ്ഞാൽ ഉണ്മ അനുഭവമായിട്ടുള്ള ബോധം എന്നർത്ഥം. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏകം ഏവ അദ്വിതീയം, ഒന്നേ ഒന്നു മാത്രം രണ്ടില്ലാത്തത് എന്നാവർത്തിച്ച് എല്ലാ ഭേദങ്ങളും നിഷേധിക്കുകയാണ്. സ്വഗതഭേദം, സജാതീയ ഭേദം, വിജാതീയ ഭേദം, ഇതെല്ലാം നിഷേധിക്കുന്നു. അതിനാണ് മൂന്ന് വാക്ക്, ഏകം ഏവ അദ്വിതീയം. ഈ മൂന്ന് വാക്കും ഒന്നേ ഉള്ളൂ എന്ന് താല്പര്യമുള്ള വാക്കുകളാണ്. എന്താ മൂന്ന് വാക്കുപയോഗിച്ചത്? സ്വഗതഭേദം, സജാതീയ ഭേദം, വിജാതീയ ഭേദം. ഇതൊന്നും ആ ബോധത്തിലുണ്ടായിരുന്നില്ല. സ്വഗതഭേദം എന്ന് പറഞ്ഞാൽ ഒരേ വസ്തുവിൽ തന്നെ പല ഭേദങ്ങൾ വരാമല്ലോ. ഒരു മരം, അതിൻ്റെ കൊമ്പ്, ഇല, കായ, പൂവ്, ഇതൊക്കെ സ്വഗതഭേദമാണ്. നാമരൂപങ്ങൾ വേർതിരിയുന്നതിനു മുൻപ് ഈ ബോധത്തിൽ അങ്ങനെ വല്ല ഭേദവും ഉണ്ടായിരുന്നോ? ഒറ്റ ഭേദവുമില്ല. സജാതീയ ഭേദം, ഒരു മരത്തിന് അതേ രൂപത്തിലുള്ള മറ്റൊരു മരത്തോടുള്ള വ്യത്യാസം. അങ്ങനെ വല്ലതും ഈ ബോധത്തിന് അഥവാ ബ്രഹ്മത്തിന് ഉണ്ടായിരുന്നോ? ഇല്ല. വിജാതീയ ഭേദം, ഒരു മരത്തിന് ഒരു കരിങ്കല്ലിനോടുള്ള ഭേദം, വിജാതീയ ഭേദം. അങ്ങനെ ബോധമല്ലാത്ത വല്ലതും ഉണ്ടായിരുന്നോ? ഒന്നുമില്ല.
ഇങ്ങനെ ഒരു തരത്തിലും ഒരു ഭേദവുമില്ലാത്ത ഏകമേവ അദ്വിതീയമായ സത്ത്, അത് ഉണ്മ അനുഭവമായുള്ള ബോധം ഉണ്ട് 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 എന്ന് വ്യക്തമായി അനുഭവിക്കാൻ കഴിയുന്ന ബോധം മാത്രമേ ഈ പ്രപഞ്ചനാമരൂപങ്ങൾ വേർതിരിയുന്നതിന് മുൻപ് ഉണ്ടായിരുന്നുള്ളൂ. ആ ബോധം ഇന്ന് വ്യക്തമായി ജീവികളിലൊക്കെ അനുഭവപ്പെടുന്നുമുണ്ട്. ഉണ്ട്, ഞാനുണ്ട്, ഞാനുണ്ട് എന്നിങ്ങനെ എല്ലായിടത്തും ആ ബോധം അനുഭവപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് കുഞ്ഞെ, ഐതദാത്മ്യമിതം സർവം, ഈ കാണുന്ന സർവവും അമീബ മുതൽ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ വരെയുള്ള സർവവും ഐതദാത്മ്യം, അത് തന്നെ. അതാണ് ജ്ഞാത അജ്ഞാത സമഹ എന്ന് ഗുരുദേവൻ പറയുന്നത്. അറിഞ്ഞതും അറിയാത്തതും ഒക്കെ തുല്യം. എന്താ? ഒക്കെ ഒരേ ബോധവസ്തു. അപ്പോ ഐതദാത്മ്യമിതം സർവം, ഈ കാണുന്ന സർവവും ആ ബോധവസ്തു തന്നെയാണ്. ഇതിത്ര ശാസ്ത്രീയമായി യുക്തിയുക്തമായി നമുക്ക് പറഞ്ഞു തരുമ്പോൾ നമ്മളത് അംഗീകരിക്കാൻ ഇനിയും മടിച്ചു നിന്നാൽ എന്താ, വിലപ്പെട്ട സത്യം നമുക്ക് നഷ്ടമാകുന്നു, അത്രയേ ഉള്ളൂ. ഐതദാത്മ്യമിതം സർവം തത്വമസി ശ്വേതകേതോ, അതുകൊണ്ട് എല്ലാം അതാണ്, അതുകൊണ്ട് നീയും അതാണ്. തത്വമസി, നീ അതാണ്. ഇങ്ങനെ ഈ തത്വമസി ഒൻപത് പ്രാവശ്യം ആവർത്തിച്ചുപദേശിക്കുകയാണ് ഛാന്ദോഗ്യോപനിഷത്ത് ആറാം അധ്യായത്തിൽ. ഇടയ്ക്ക് ചില സംശയങ്ങളൊക്കെ വരുന്നു ശ്വേതകേതുവിന്. അതിസൂക്ഷ്മമായ ഈ ബോധം എങ്ങനെയാണ് തടിച്ചു കൊഴുത്ത ഒരു പ്രപഞ്ചമായി രൂപപ്പെട്ടത്? അതിനൊക്കെ വളരെ എക്സ്പെരിമെന്റലായിട്ട് ഉത്തരം കൊടുക്കുക. അച്ഛൻ പറഞ്ഞു, കുഞ്ഞേ, നീ നമ്മുടെ ആശ്രമത്തിന്റെ മുമ്പിൽ വൻ കാടുപോലെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഈ ആൽമരം നീ കാണുന്നുണ്ടല്ലോ, അതിൽ നിന്നൊരു കായ് പറിച്ചുകൊണ്ട് വരൂ. അവർ കായ് പറിച്ചുകൊണ്ട് വന്നു. അതിനെ രണ്ടായി പിളർക്കൂ, പിളർന്നു. അതിൽ നിന്നൊരു തരി എടുക്കൂ, എടുത്തു. അതിനെ വീണ്ടും പിളർക്കൂ, പിളർന്നു. ഇതിനകത്ത് നീ എന്ത് കാണുന്നു? ഒന്നും കാണുന്നില്ല. പക്ഷെ നിനക്കറിയാമോ, ഈ ആൽമരം മുഴുവൻ ഈ തരിക്കകത്ത് അടങ്ങിയിരിക്കുന്നു. ഇതുപോലൊരു വിത്തിൽ നിന്നാണ് ഈ ആൽമരം മുഴുവൻ രൂപം കൊണ്ടത്.
അതിൽ ഇല്ലാത്തത് ഉണ്ടാവാൻ പറ്റില്ലല്ലോ. നിനക്കിന്ന് ഒന്നും കാണാനില്ലാത്ത ആ തരിയിൽ ഈ കാടുപോലെ പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന ആൽമരം മുഴുവൻ അടങ്ങിയിരിക്കുന്നു. ഇതുപോലാണ് അതിസൂക്ഷ്മമായ ബോധത്തിൽ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ഉൾപ്പെട്ട ഈ പ്രപഞ്ചം അടങ്ങിയിരിക്കുന്നു. അതിലൊട്ടും അതിശയിക്കാനില്ല. അറിഞ്ഞതും അറിയാത്തതുമൊക്കെ തുല്യം. സ്വന്യഭേദശൂന്യ ഐതദാത്മ്യമിതം സർവം. ഈ കാണുന്നതൊക്കെ അത് തന്നെ. ഇനി എന്താ എനിക്കും മറ്റൊരാൾക്കും തമ്മിൽ എന്ത് ഭേദം? ഇങ്ങനെ പ്രപഞ്ചത്തെ മുഴുവൻ ഏകവസ്തുവായി വ്യക്തമായി അനുഭവിക്കുമ്പോൾ, വെറുതെ അറിഞ്ഞാലും പോരാ, അനുഭവിക്കുമ്പോൾ മാത്രമേ ഒരാൾക്ക് നിർവൃതി നിർവൃതി പരമമായ ശാന്തി അനുഭവപ്പെടാൻ സാധിക്കൂ.